ചെത്തിപ്പൂവ്, ഈ ഒരു മൊഞ്ചുള്ള പൂവുള്ള ഈ ഒരു ചെടി കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലേ? കാണും ചെയ്താണ്, അറിഞ്ഞും ചെയ്താണ്. പക്ഷേ ഇതിനെക്കുറിച്ച് മുഴുവനായിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ആരും ഒഴിവാക്കൂല കേട്ടോ. നമ്മളെല്ലാവരും എന്താ കാട്ടിലൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെ ഇതിൻ്റെ ആ ഒരു പഴമൊക്കെ എടുത്തിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവൊക്കെ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇതിൻ്റെ തേനൊക്കെ ഒന്ന് കുടിക്കും, വല്ലപ്പോഴൊക്കെ അതിൻ്റെ ആ പൂവൊക്കെ ഒന്ന് ചവച്ച് കഴിക്കുകയും ചെയ്യും. പക്ഷേ ഇത് മക്കളെ നിങ്ങളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ ആരും ഒഴിവാക്കൂല കേട്ടോ. കാരണം പിന്നെ ചിലർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലർ അധികം ആളുകൾ ഇതിന് വേദന സംഹാരിയായിട്ടൊരു മെഡിസിനായിട്ട് കഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേദന സംഹാരി മാത്രമല്ല, എന്താണ് ചർമ്മ നമ്മളെ മുഖത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും തൊലികളുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ പ്രമേഹത്തിന് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്, ആർത്തവ വേദന കുറക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്, പിന്നെ എന്താണ് രക്തസ്രാവമൊക്കെ നിയന്ത്രിക്കാനായിട്ട്, പിന്നെ നമുക്ക് വയറിളക്കം വയറിളക്കം മാറ്റാനും പനി കുറക്കാനും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടും മൂത്ര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള, അതുപോലെ തന്നെ ശ്വാസകോശ പ്രശ്നങ്ങൾക്കുള്ള അതിനെക്കുറിച്ചുള്ള സംബന്ധമായിട്ടുള്ള ശ്വാസകോശത്തിൻ്റെ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, അതിനുള്ള പരിഹാരമായിട്ടൊക്കെ ഒരുപാട് ആളുകൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അതിനും മേലെ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾക്ക് വീഡിയോയിലൂടെ ഇതൊക്കെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രാവിലേക്ക് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് അതിനെക്കുറിച്ചും കൂടെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാനിതാ അതിന് വേണ്ടിയിട്ട് കുറച്ച് തെച്ചിപ്പൂവ് പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് പല നാട്ടിലും പല പേരിലാണ് അറിയപ്പെടാറ്. ചിലർ ഇതിന് പറയും ചൊക്കിപ്പൂവ് എന്നല്ലേ, ചൊക്കിപ്പൂവ്, ചൊക്കിപ്പഴം എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പിന്നെ തേടിച്ചിപ്പൂവ്, പിന്നെ എന്താണ് ചെത്തിപ്പൂവ്, പല രീതിയിലും തെച്ചിപ്പൂവ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളെ നാട്ടിൽ എന്താണ് ഇതിന് പറയാറെന്നും ഇതിന് പറയുന്ന പേര് നിങ്ങളുടെ നാടും കൂടെ വെച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴാണിത് കേൾക്കുന്ന ആളുകൾക്കും കാണുന്ന ആളുകൾക്കൊക്കെ ഓരോ നാട്ടിലും പറയുന്നൊരു പേരും കൂടെ അറിയുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു തെച്ചിപ്പൂവ് മുഴുവൻ ഇതിലേക്കൊരു രണ്ട് പൂവിൻ്റെ ഉണ്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മുഴുവനും അതിനെ തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് പൂവ് മാത്രം ഇട്ട് ഒരു ക ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നരച്ചെടുത്തിട്ട് അതിൻ്റെ നീരൊന്ന് ഇതുപോലെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ഗ്ലാസ് ചോറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെള്ളത്തിൽ തന്നെ വാരിയിട്ട് അങ്ങോട്ട് എടുക്കുകയാണ്. വെള്ളം ഊറ്റി വെക്കണം അങ്ങനെയൊന്നുമില്ല, പക്ഷെ നമ്മളിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് വെള്ളത്തിൻ്റെ അളവ് കുറച്ചാൽ മതിയാവും. അതൊക്കെ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാനൊരു രണ്ട് ഗ്ലാസ് ചോറെടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ജാറിലിട്ട് അരക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ഈസി ആയിട്ട് അരിഞ്ഞിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ജാറ് കുറച്ചൊരു രണ്ട് വട്ടമൊക്കെ അരക്കണ്ടേന്ന് വിചാരിച്ചിട്ട് വലിയ ജാറിൽ തന്നെ ഇട്ടതാണ്. അപ്പോൾ ഞാനൊരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വെള്ളത്തിലിടാത്ത ചോറാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഉപ്പൊക്കെ ചേർക്കാനുണ്ട്, അതൊക്കെ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല സ്മൂത്തി ആയിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ അരിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളം കൂട്ടിയിട്ടൊന്നും നിങ്ങൾ ചുഴറ്റി ഒഴിക്കരുത് കേട്ടോ, കാരണം നമുക്ക് ഒരു ബാറ്ററിയിൽ വെള്ളം കൂടി പോകാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നല്ല വൃത്തിയുള്ള കൈയൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് വടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ്ഡ് ജാറ് നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും, നമ്മുടെ മാവ് എങ്ങോട്ടും പോവില്ല. അപ്പോൾ ഞാനിത് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് പിന്നെ ഒരു ലേശം വെളിച്ചെണ്ണ, ഒരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇതുപോലെ കുറച്ച് വട്ടത്തിലുള്ളൊരു പാത്രം നോക്കിയിട്ടെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂൺ ഉപ്പിട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ലോണം ആ ഒരു ഉപ്പൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ വെള്ളം നമുക്ക് ഈ ഒരു മുട്ടയിലേക്കും കൂടെയാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വെള്ളവും മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. നിങ്ങളടുത്ത് ഇതില്ലാന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പച്ചമുളകോ അതില്ലെങ്കിൽ നല്ല എരിവുള്ളാണെങ്കിൽ ഒരു പച്ചമുളകോ ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള പകുതി പകുതി എടുത്തിട്ടുള്ളൂ. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. കുനുകുനാ കട്ട് ചെയ്യുക, അതുപോലെ തീരെ വലിപ്പം കൂടണ്ട. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പും ഒരു കുറച്ചൊരു അര പിടിയോളം മല്ലിച്ചപ്പ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. മല്ലിച്ചപ്പും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. അതിൻ്റെ തണ്ടൊക്കെ ഒഴിവാക്കിയിട്ട് അതിൻ്റെ ലീഫ് മാത്രം എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ നമ്മൾ മുട്ടൊക്കെ ആദ്യം മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇത് ഒരുപാട് സമയമൊന്നും ഇളക്കേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ മിക്സായിട്ട് കിട്ടും. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മൂന്ന് കപ്പ് മൈദപ്പൊടി, മൈദയോ ഗോതമ്പ് പൊടിയോ നിങ്ങളെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഗോതമ്പ് പൊടിയിൽ ചെയ്താലും മൈദപ്പൊടിയിൽ ചെയ്താലും അടിപൊളി ടേസ്റ്റിനാണ്. അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ, മൈദ ഗോതമ്പ് പൊടി എന്നൊക്കെ. പക്ഷേ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യരുത് കേട്ടോ. അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു ടേസ്റ്റും ടെക്സ്ചറും ഒന്നും കിട്ടൂല. ഏതായാലും ഞാൻ ഈ ഒരു മാവ് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് കുഴക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കയ്യിലൊക്കെ ഒട്ടി പിടിക്കണ സമയത്ത് കുറച്ച് വെള്ളമൊക്കെ കൈ കഴുകിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ലേശം ഓയിലൊക്കെ ഒന്ന് കയ്യിലാക്കിയിട്ട് ഒന്ന് കുഴച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോരുക. നല്ല സോഫ്റ്റ് ആയിക്കോട്ടെ. ഇനിയിപ്പം വെള്ളം കൂടിയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരുപാട് പൊടിയൊന്നിട്ട് കുറുക്കി മുറുക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡോ നല്ല തിക്കായിട്ട് കിട്ടും. ഒരു ഡ്രൈ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ഒരു സോഫ്റ്റ് കിട്ടൂല. അപ്പോൾ രണ്ട് ഗ്ലാസ് ചോറാണ് എടുക്കുന്നുണ്ടെങ്കിൽ അതിക്ക് ഒരു മൂന്ന് ഗ്ലാസ് പൊടി അത്രയേ ഉള്ളൂ. ഇനി വേണമെന്ന് പറ്റ നിങ്ങൾക്ക് ലൂസായിട്ട് തോന്നുകയാണ് കൈയൊക്കെ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കൈ നല്ല ചളിപിളിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെയൊക്കെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. ഏതായാലും നമുക്കിതിൽ നിന്ന് ഒരു പത്തെണ്ണം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പത്തെണ്ണം രണ്ട് ഗ്ലാസ് ചോറും മൂന്ന് ഗ്ലാസ് മൂന്ന് കപ്പ് മൈദയും വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് കേട്ടോ കിട്ടുക. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ചോറിൻ്റെ അളവ് കൂട്ടിയിട്ട് എടുക്കുക. ചോറ് നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, ചോറ് നിർബന്ധമായിട്ട് ഇതിന് വേണ്ടതാണ്. അപ്പോൾ ഏതായാലും ഇതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് ഇതാ നമുക്ക് ഇതുപോലൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. പരത്തുമ്പം ഇനിയിപ്പോൾ നല്ലോണം റൗണ്ട് ആവണമെന്നൊന്നുമില്ല, കാരണം നമ്മളിതൊന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നതാണ്. നാല് ലെയറായിട്ടൊക്കെ നമ്മളിതൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ഇനി നല്ലോണം റൗണ്ട് ആവണം എന്നുള്ള ബേജാറായിട്ട് ആരും ഇത് ചെയ്യാതിരിക്കണ്ട. കാരണം ചിലവരൊക്കെ പരത്തുമ്പോൾ ശരിക്കും അങ്ങോട്ട് റൗണ്ട് ആവില്ലല്ലോ. ഞാൻ പരത്തിയാലും അങ്ങനെ തന്നെയുണ്ട് അവസ്ഥ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഇതുപോലെ പരത്തിയതിന് ശേഷം കുറച്ച് ഓയിൽ ഇതുപോലൊരു സ്പാച്ചിൽ വെച്ചിട്ട് നല്ലോണം ഇതിൻ്റെ മുകളിലൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ലേശം മൈദ മൈദ ഗോതമ്പ് പൊടി എന്തിലാണോ നിങ്ങൾ ചെയ്യണത് ആ ഒരു പൊടി തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതാ നാല് സൈഡും ഇതുപോലെ ഞാൻ എങ്ങനെയാണോ മടക്കണത് അതുപോലൊന്ന് മടക്കി വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടെ പൊടി ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഇതുപോലെ ദാ ഒരു സൈഡിലേക്ക് മാത്രം ഒന്ന് പരത്തി കൊടുക്കുക. ഇതാ വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം നല്ല ലെയറിട്ട ലെയറായിട്ടാണ് നമുക്ക് കിട്ടുക. പക്ഷേ ഈ ഒരു ലെയറൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ ലെയറൊക്കെ ഉണ്ടാക്കാൻ സിമ്പിളാണ്, ഒരു പണിയില്ല. അപ്പോൾ നമ്മൾ പരത്തിയ സമയത്ത് ഇതാ ഇതുപോലെ കുറച്ചൊരു ഏണും ഗുണമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം അത്രക്കും സോഫ്റ്റായിട്ടാണ് നമ്മൾ ഈ ഒരു മൈദമാവ് കിട്ടിയിട്ടുള്ളത്. കാരണം ചോറൊക്കെ വെച്ചിട്ട് ഇതിന് കറക്റ്റ് വെള്ളമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പരത്തുന്ന സമയത്ത് കുറച്ചൊരു ഏണും ഗുണമൊക്കെ വരും. അപ്പോൾ അത് നമുക്കൊരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഈ മുഴുവനും ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്.
അപ്പോൾ പരത്തി ഇങ്ങനെ നമ്മൾ വെക്കുന്ന സമയത്ത് കുറച്ച് മൈദ ആ കൗണ്ടർ ടോപ്പിൽ സ്പ്രെഡ് ചെയ്തിട്ട് വെച്ചെടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടി പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഒന്ന് ഒരുപാട് എണ്ണയിലൊന്നും മുക്കി പൊരിക്കേണ്ട കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ മുഴുവനും നമുക്കിതിൽ തന്നെ ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇതുപോലൊരു പരന്ന പാൻ എടുക്കുക. എന്നിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ്, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ലോണം ചൂടായി വരുന്ന സമയത്താണ് കേട്ടോ നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിത് തിരിച്ചു കൊടുക്കണം മറിച്ച് കൊടുക്കണതൊക്കെ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടും ചെയ്യാം. ഏതായാലും ഇത് നമ്മൾ ആ ഒരു കറക്റ്റിൽ മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡ് മുരിഞ്ഞ് രണ്ടാമത്തെ സൈഡ് നമുക്കിതുപോലെ ആ ഒരു മുട്ടയുടെ ബാറ്ററി ഉണ്ടല്ലോ, അതിൽ നിന്നും ലേശം മാത്രം ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മുട്ടയുടെ അംശം ഈ ഒരു ഓയിലിലേക്ക് ഒലിച്ചിറങ്ങും. അപ്പോൾ അതിൻ്റെ പേരിലാണ് കുറച്ച് മാത്രം, അതും ഒരു ഭാഗത്ത് മാത്രമേ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കണുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഭാഗത്തും ചെയ്യാം, പക്ഷെ ഒരു ഭാഗത്ത് ചെയ്താൽ തന്നെ ഭംഗി നല്ലോണം ഉണ്ടാവും. എന്നാലും ആ ഒരു മുട്ട കഴിക്കണ സമയത്ത് ആ ഒരു മുട്ടയുടെയും സവാളയുടെയും മല്ലിച്ചപ്പിൻ്റെയും ഒക്കെ ആ ചില്ലി ഫ്ലേക്സിൻ്റെ ഒക്കെ ടേസ്റ്റ് നല്ലോണം ഉണ്ടാവും കേട്ടോ. കഴിയണത് നിങ്ങൾ ഈ ഒരു വറ്റൽമുളകിൻ്റെ പൊടി തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് ഇതിനെ ഒരു എണ്ണയിലൊക്കെ കിടന്ന് മുരിയുമ്പോൾ ഒരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാകുക. ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നിങ്ങൾ ഈ ഒരു മുളകിൻ്റെ ഈ ചില്ലി നമ്മൾ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ. ഇത് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വറ്റൽമുളക് എടുത്തിട്ട് മിക്സിഡ് ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയാൽ തന്നെ ഇത് ആയി കിട്ടും. അപ്പോൾ ഇത് കുറച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക, ആവശ്യമുണ്ടാകുമ്പോൾ എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം മുരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ രണ്ട് സൈഡും. അടിപൊളിയാണ്, ഒരു പണിയില്ല ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ലെയർ ലെയറായിട്ട് തന്നെ നിൽക്കും ചെയ്യും, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഈ ഒരു മാവ് പത്ത് പത്തെണ്ണം നമുക്ക് ചെയ്തെടുക്കണമെങ്കിൽ ഈ ഒരൊറ്റ മുട്ട മാത്രം മതിയാവും കേട്ടോ. കാരണം നമ്മളിതിലേക്ക് ഒരുപാട് മുട്ടൊന്നും ഒഴിക്കണില്ല, കുറച്ച് മാത്രം ഒരു സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഒഴിക്കണേ ഉള്ളൂ. കാര്യമായിട്ട് നമുക്ക് ഈ ഒരു മല്ലിച്ചപ്പും സവാളൻ്റെ കഷ്ണങ്ങളും ഒക്കെയാണ് വേണ്ടത്, ഈ ഒരു ചില്ലി ഫ്ലേക്സും എല്ലാം കൂടെയാണ്. അപ്പോൾ മുട്ട ഒരെണ്ണം മതിയാവും. പിന്നെ ഞാൻ അതിലേക്കൊരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഒരു കറക്റ്റിന് മതിയാവും കേട്ടോ. ഒരുപാട് മുട്ടൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കൂടുതലായിട്ട് പോവും, പിന്നെ നിങ്ങൾ ഓംലെറ്റ് അടിച്ച് കഴിക്കേണ്ടി വരും. അപ്പോൾ ഇതാ രണ്ടാമത്തതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് രാവിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ തലേന്ന് രാത്രിയിലൊക്കെ ചോറ് ഒരുപാട് ബാക്കി വരുമ്പോൾ നമുക്ക് വീട്ടിൽ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ഗ്ലാസ്സൊക്കെ ചോറെടുത്തിട്ട് കുറച്ച് മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ചേർത്തിട്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കി മക്കൾക്കും ഹസ്ബൻഡിനും ഒക്കെ ഒന്ന് കൊടുത്തു നോക്കിയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നമ്മളിപ്പോൾ എന്നും അരിക്കടി തന്നെ ഉണ്ടാക്കല്ലേ, ചോ ഓട്ടട, പുട്ട്, നൂൽപുട്ട് അങ്ങനെ ഒരുപാട് ഉണ്ടാക്കി അവർക്കും അതൊരു സന്തോഷം ഉണ്ടാവില്ല, നമുക്കും കുറച്ചൊരു ഇതാണ്. പിന്നെ അതിലേക്ക് കറീൻ്റെ ഒക്കെ ആവശ്യം ഉണ്ടാവും. ഇതാവുമ്പോൾ കറീൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മുഴുവനും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം മക്കളെ. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല സോഫ്റ്റും ഇതാ ഒരു നാലഞ്ച് നല്ല ലെയർ ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം, കൈ കൊണ്ട് തന്നെ അങ്ങനെ കാണിച്ചു തരാം പിച്ച് കണ്ട്. നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാ. പിന്നെ ഇതിൻ്റെ രുചി എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. നമ്മളിത് ആ നിൽക്കണ നിൽപ്പിന് ഇരുന്നിട്ട് ഒന്നൊരെണ്ണം മുഴുവനായിട്ടും കഴിക്കും, അത്രക്കുമാണിത്. പിന്നെ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ചെയ്തെടുക്കുന്ന ആളുകളാണെങ്കിൽ ഗോതമ്പ് പൊടി തന്നെ എടുക്കുള്ളൂ. മൈദ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗോതമ്പ് പൊടിയിൽ ചെയ്താലും ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. അപ്പം നമ്മുടെ തെച്ചിപ്പൂവിൻ്റെ നീര് നമ്മളെയും കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള സംഭവമാണ് തെച്ചിപ്പൂവെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എന്താ അറിയോ, ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു തെച്ചിപ്പൂവിൻ്റെ നീര് വെച്ചിട്ട് നമുക്ക് മുഖസൗന്ദര്യത്തിനുള്ള നല്ലൊരു ഫേസ് പാക്ക് തയ്യാറാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് തെച്ചിപ്പൂവിൻ്റെ നീരിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, പിന്നെ അതുപോലെ തന്നെ ആ കടലമാവിലേക്ക് ഒരു കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. എന്നിട്ട് ആ ഒരു കടലപ്പൊടിയും, ഇനിയിപ്പോൾ കടലപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങളിതിന് പകരം അരിപ്പൊടിയോ അതല്ലെങ്കിൽ ഇതുണ്ടല്ലോ ഗോതമ്പ് പൊടിയോ മുത്താറി പൊടിയോ ഇതേതെങ്കിലും ഒന്ന് ഒരു ടേബിൾ സ്പൂൺ എടുത്തോളൂ. പക്ഷെ നമുക്ക് ഏറ്റവും നല്ലത് കടലപ്പൊടിയാണ് കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും അറിയാലേ എന്താണ് ഈ തെച്ചിപ്പൂവ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഉള്ളതാണ്. ഒരുപാട് ആരോഗ്യത്തിന് നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന ഒരുപാട് അസുഖങ്ങൾക്കുള്ളൊരു മെഡിസിനാണ് തെച്ചിപ്പൂവെന്ന് ഞാൻ ഫസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എങ്ങനെയാണ് അതിനുള്ള മെഡിസിനായിട്ട് ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതൊക്കെ ഞാൻ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. അപ്പോൾ ഇതൊരു ഫേസ് പാക്കാണ്. പക്ഷേ നിങ്ങൾ പ്രമേഹ രോഗിയാണെന്നുണ്ടെങ്കിൽ പ്രമേഹത്തിന് ഉണങ്ങിയ തെച്ചിപ്പൂവ് നമ്മൾ കുറച്ച് പൂവെടുത്തിട്ട് ഉണക്കിയിട്ട് അത് ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പ്രമേഹത്തിന് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ചില പെൺകുട്ടികൾക്കായാലും ഇനി സ്ത്രീകൾക്കൊക്കെ ആർത്തവ സമയത്ത് നല്ല വേദന ഉള്ളവരുണ്ടാവില്ലേ, അങ്ങനത്തെ ആളുകൾ തെച്ചിപ്പൂവ് എന്ത് ചെയ്യുക, എന്താണ് കുറച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ അത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രക്തമൊക്കെ പോകുന്നുണ്ട് കൂടുതലായിട്ടെന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാനൊക്കെ കഴിയും. പിന്നെ അതുപോലെ തന്നെ ഈ വയറിളക്കമുള്ള കുട്ടികൾക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലൊക്കെ വയറിളക്കം ഉണ്ട് എന്ന സമയത്ത്
എന്ത് ചെയ്യുക, ഈ തെച്ചി തെച്ചിൻ്റെ വേരിന് വയറിളക്കം മാറ്റാനുള്ള കഴിവുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തെച്ചിൻ്റെ വേരും അതുപോലെ തന്നെ കുരുമുളകും പൊടിച്ച് ചൂടുവെള്ളത്തിൽ കഴിക്കുക. കുറച്ച് ചൂടുവെള്ളം എടുക്കുക, എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടിച്ചതും തെച്ചീൻ്റെ വേര് കുത്തി ചതുക്കിയിട്ട് അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിലിട്ടിട്ട് ഈ തെച്ചിപ്പൂവിൻ്റെ വേ തെച്ചിൻ്റെ മരത്തിൻ്റെ വേരും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയിട്ട് തിളപ്പിച്ചിട്ട് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ വയറിളക്കം പെട്ടെന്ന് മാറും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പനിയുള്ള ആളുകൾക്ക് പനി കുറക്കാൻ വേണ്ടിയിട്ട് ഈ തെച്ചിപ്പൂവ്, അതുപോലെ തന്നെ പനിക്കൂർക്ക, പനിക്കൂർക്ക കഞ്ഞിക്കൂർക്കൽ എന്നാട്ടോ നമ്മളവിടെ അതിന് കഞ്ഞിക്കൂർക്കൽ എന്നാ പറയുക പനിക്കൂർക്കക്ക്. ആ പ കഞ്ഞിക്കൂർക്കലെടുക്കുക, തുളസി എടുക്കുക, അതെല്ലാം കൂടി ആവിയിൽ പിഴി പുഴുങ്ങുക. തെച്ചിപ്പൂവും പനിക്കൂർക്കയും തുളസിയും കൂടി ആവിയിൽ പുഴുങ്ങിയതിന് ശേഷം എന്ത് ചെയ്യുക, അതിന് നീരെടുത്തിട്ട് കുടിച്ചാൽ പനി പെട്ടെന്ന് കുറയും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മുഖത്ത് ഇത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചിട്ട് മുഖം നല്ല തിളക്കമുണ്ടാവും. അപ്പോൾ ലൈക്ക് ചെയ്യുക.